ഓസ്ട്രേലിയൻ പാരാലിമ്പിക് സ്വർണമെഡൽ ജേതാവ് പെയ്ജ് ഗ്രെക്കോ അന്തരിച്ചു. വാർത്ത. അഡലെയ്ഡ്. ഓസ്ട്രേലിയൻ പാരാലിമ്പിക് സൈക്ലിസ്റ്റും സ്വർണമെഡൽ ജേതാവുമായ പെയ്ജ് ഗ്രെക്കോ 28 അന്തരിച്ചു. ഞായറാഴ്ച അഡലെയ്ഡിലെ വസതിയിൽ വെച്ചുണ്ടായ പെട്ടെന്നുള്ള ശാരീരിക അസ്വസ്ഥതകളെ തുടർന്നായിരുന്നു അന്ത്യം. സെറിബ്രൽ പാൾസി ബാധിതയായിരുന്ന ഗ്രെക്കോ 2021-ൽ ടോക്കിയോയിൽ നടന്ന പാരാലിമ്പിക്സിലാണ് ഓസ്ട്രേലിയയ്ക്കായി ആദ്യ സ്വർണം നേടിയത്. വനിതകളുടെ C1 3 3000 metre individual പർസ്യൂട്ടിൽ ലോക റെക്കോർഡോടെയായിരുന്നു ഈ നേട്ടം. ടോക്കിയോയിൽ രണ്ട് വെങ്കല മെഡലുകളും ഇവർ നേടിയിരുന്നു. വെറും 3 മാസം മുമ്പ് നടന്ന ലോക ചാമ്പ്യൻഷിപ്പിലും ഗ്രെക്കോ വെങ്കലം കരസ്ഥമാക്കിയിരുന്നു. അമ്മ നതാലി ഗ്രെക്കോയുടെ വാക്കുകളിങ്ങനെ: സ്റ്റാർ പേജ് ഞങ്ങൾക്കെല്ലാമായിരുന്നു. അവളുടെ സ്നേഹവും നിശ്ചയദാർഢ്യവും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷം നൽകി. അവളുടെ വിയോഗം ഞങ്ങൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. ഗ്രെക്കോയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ പാരാലിമ്പിക്സ് ഓസ്ട്രേലിയയും ഓസ് സൈക്ലിംഗും ഞെട്ടൽ രേഖപ്പെടുത്തി. രാജ്യത്തെ ഏറ്റവും മികച്ച കായിക താരങ്ങളിൽ ഒരാളായിരുന്നു ഗ്രെക്കോയെന്ന് അധികൃതർ അനുസ്മരിച്ചു. മുൻ ഒളിമ്പിക് ചാമ്പ്യൻ അന്ന മീരേസ് ഉൾപ്പെടെയുള്ള പ്രമുഖർ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു.